അന്തർജില്ലാ രാസലഹരി വിൽപ്പനക്കാരായ ദമ്പതികളടക്കം 5 പ്രതികൾ കാർ കവർച്ചാ കേസിൽ റിമാൻഡിൽ. കവർച്ച ചെയ്ത കാറും കസ്റ്റഡിയിൽ. ചൊവ്വാഴ്ച പുലർച്ചെ 3:30-യോടുകൂടി എടത്തിരുത്തി ചൂലൂർ സ്വദേശി വലിയകത്ത് വീട്ടിൽ മുഹമ്മദ് ജാസിം എന്നയാളുടെ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് പ്രതികൾ അതിക്രമിച്ചു കയറി കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന മുഹമ്മദ് ജാസിമിന്റെ ഉടമസ്ഥതയിലുള്ള സ്വിഫ്റ്റ് ഡിസയർ കാറിന്റെ പൂട്ട് തുറക്കുകയും കാറിന്റെ അലാറം അടിക്കുന്ന ശബ്ദം കേട്ട് മുഹമ്മദ് ജാസിം പുറത്തുവന്ന് പ്രതികൾ കാർ കൊണ്ടുപോകുന്നത് തടയാൻ ശ്രമിച്ച ജാസിമിന്റെ കാലിലൂടെ കാറിന്റെ ടയർ കയറ്റിയിറക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കാർ കവർച്ച ചെയ്ത് കൊണ്ടുപോയ സംഭവത്തിന് മുഹമ്മദ് ജാസിമിന്റെ പരാതിയിൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ കേസിലെ പ്രതികളായ മലപ്പുറം ജില്ല അന്തിയൂർക്കുന്ന് സ്വദേശി അമ്പലക്കൽ വീട്ടിൽ മുബാഷിർ, മലപ്പുറം ജില്ല പുളിക്കൽ സ്വദേശിനി കവുങ്ങപ്പാരമ്പിൽ വീട്ടിൽ തഫ്സീന, കോഴിക്കോട് ജില്ല ബേപ്പൂർ നാട്ടുവട്ടം സ്വദേശികളായ CP വീട്ടിൽ അസ്ലം, മാളിയക്കൽ വീട്ടിൽ സലാം, വലിയത്തോടി വീട്ടിൽ മനു എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ട പ്രതികളെക്കുറിച്ച് മറ്റ് ജില്ലകളിലേക്ക് വിവരം നൽകിയത് പ്രകാരം പ്രതികളെ കാർ സഹിതം കോഴിക്കോട് പോലീസ് തേഞ്ഞിപ്പാലം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് തേഞ്ഞിപ്പാലത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുബഷീർ, തഫ്സീന എന്നിവർ മലപ്പുറം അരീക്കോട് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ 2024-ൽ 31 ഗ്രാം MDMA വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ചതിനുള്ള കേസിലും പ്രതിയാണ്. ചെക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനായി ദമ്പതികളായ ഇവർ ഒരുമിച്ചാണ് രാസലഹരി കടത്തുന്നതിനായി പോകുന്നത്. ഇവർ ചെയ്ത മറ്റു കുറ്റകൃത്യങ്ങളെക്കുറിച്ചും മറ്റും കൂടുതലായി അന്വേഷിച്ചു വരുന്നു. സലാം അഴീക്കോട് ബേപ്പൂർ പോലീസ് സ്റ്റേഷനിൽ 2020-ൽ കോവിഡ് സമയത്ത് നൈറ്റ് കർഫ്യൂ ലംഘിച്ച കേസിലെ പ്രതിയാണ്. കയ്പമംഗലം police station inspector Binu S, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ്, മുഹമ്മദ് സിയാദ്, ഹരിഹരൻ, CPOമാരായ ജ്യോതിഷ്, വിനുകുമാർ, പ്രിയ, നീതു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.